നമുക്ക് കെട്ടിടം കാണാനേ കഴിയൂ, മനുഷ്യരെ നമ്മൾ കാണൂ. നമ്മുടെ കൽബിൽ നടക്കുന്നത് ആർക്കേ കാണാൻ കഴിയൂ? അല്ലാഹു ജല്ല ജലാലുഹു. അസമ്മാനി റബ്ബി, നമ്മളെയൊക്കെ അള്ളാഹു പേരെടുത്ത് പറയും. എപ്പെന്നറിയോ? നമ്മൾ അള്ളാഹ്ക്ക് ദിക്റ് ചൊല്ലുമ്പോ, നമ്മൾ അള്ളാഹ്ക്ക് ദിക്റ് ചൊല്ലുമ്പോ, സുബ്ഹാനല്ലാഹ് ചൊല്ലുമ്പോ, അൽഹംദുലില്ലാഹ് ചൊല്ലുമ്പോ അള്ളാഹു നമ്മുടെ പേര് മലക്കുകളുടെ ലോകത്ത് വിളിച്ചു പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഉബൈ ഇബ്നു കഅബ് തങ്ങളുടെ പേര് അള്ളാഹ് പറഞ്ഞു. നമ്മുടെ പേരും പറയാൻ ആഗ്രഹമുണ്ടോ? അള്ളാഹ്ക്ക് ദിക്റ് ചൊല്ലിക്കോളി, അള്ളാഹുവിനെ ദിക്റ് ചൊല്ലിക്കോളി. നാവ് വെറുതെ അതും പറഞ്ഞ് സമയം കളയണ്ട. അള്ളാഹുവിന്റെ ദിക്റുകൾ എത്ര മനോഹരമാണ്. സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഇലാഹ ഇല്ലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അളീം. എത്ര എത്ര ദിക്റുകളാണ്. ഇത് ചൊല്ലുമ്പോഴേ അള്ളാഹു നമ്മുടെ നമ്മുടെ പേരെടുത്ത് പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരി തൂകിയിരുന്ന മഹാനാണ്. പുഞ്ചിരിയാണ്, അതൊക്കെ സ്വദഖയാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഹദീസ് അതാണ്. വതബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സ്വദഖ. പുഞ്ചിരി സ്വദഖയാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് പുഞ്ചിരിച്ചോളി. നമുക്കൊന്നും ടെൻഷൻ ഇല്ലാഞ്ഞിട്ടല്ല, നിങ്ങളെക്കാളൊക്കെ വലിയ ടെൻഷൻ എനിക്കുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ അതിലും വലുത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കട്ടോ, അത് വേറെ വിഷയം. പക്ഷേ നമ്മൾ പുഞ്ചിരിക്കന്നെ, ടെൻഷൻ ഇല്ലാത്തതുകൊണ്ടല്ല, ഒരുപാട് ടെൻഷൻ ഉണ്ട്. പക്ഷേ നമ്മൾ റസൂല് പുഞ്ചിരിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളോളം വിഷമം നമുക്കൊന്നും ഇല്ലല്ലോ. അതവരെ ആലോചിക്കുമ്പോൾ നമ്മൾ പുഞ്ചിരിക്കേണ്ടവരാ. കടവും ബാധ്യത നിങ്ങളെക്കാണൊക്കെ ഇപ്പോൾ കട എനിക്കുണ്ടാവും, പക്ഷേ അള്ളാഹു വീട്ടിത്തരും. അതന്നെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഹദറത്തിലേക്ക് വെക്കുക തന്നെ. പക്ഷെ നമ്മൾ ചിരിക്കാതിരിക്കാൻ പറ്റുമോ? കടം വീടിട്ടേ ചിരിക്കുള്ളൂ. ചിലരുണ്ട് പോരണ്ടായിട്ടേ അള്ളാഹ്ക്ക് നന്ദി പറയുള്ളൂ, അൽഹംദുലില്ലാ. എനിക്കിപ്പോൾ വീടില്ലല്ലോ, പെരപ്പണി കഴിയട്ടെ എന്നിട്ട് അൽഹംദുലില്ലാ പറയാം. എന്താ ചെയ്യുക? ഇപ്പോഴേ അൽഹംദുലില്ലാ പറഞ്ഞോളി, എന്നാലതൊക്കെ ഉണ്ടായിക്കോളൂ. ഇപ്പോഴേ പുഞ്ചിരിക്കുക. നമ്മൾ ചിരിക്കുമ്പോഴേ പുഞ്ചിരിക്കുമ്പോഴേ നിങ്ങളുടെ മനസ്സിലേക്കൊരു സന്തോഷം വരൂലേ? ഞാൻ ഇപ്പം ഇങ്ങനെ മുഖം കറുപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുഖം തന്നെ ഓട്ടോമാറ്റിക് മാറുന്നത് എനിക്ക് കാണാൻ പറ്റും. ഞാൻ പുഞ്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖങ്ങളിൽ പുഞ്ചിരി വിടരുന്നത് കാണാൻ പറ്റും. കാരണം നമ്മൾ മനസ്സുകൾ മനസ്സുകളായിട്ടാണ് അള്ളാഹു താല ബന്ധിപ്പിച്ചത് അല്ലേ? ഒരാൾ കോട്ടുവായിട്ട് കോട്ടുവായിടുന്ന ചിത്രം കണ്ടാൽ കോട്ടുവായിടും. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ? കോട്ടുവായിടുന്നത് ഒരാൾ ദൂരെ ഇങ്ങനെ കോട്ടുവായിട്ടാൽ മതി. ഞാൻ കോട്ടുവാ, നിങ്ങളൊക്കെ കോട്ടുവായിടും. ചിലപ്പോൾ നമ്മുടെ മെന്റൽ ഒരു സ്ട്രിങ് ഉണ്ട്, ഒരു കയറുണ്ട് മനുഷ്യർക്ക് ബന്ധിക്കുന്ന, കാഴ്ചയും കേൾവിയും അങ്ങനെ അള്ളാഹു ബന്ധിപ്പിച്ച് നിൽക്കുന്നത്. അപ്പം ഒരാൾ സന്തോഷിക്കുമ്പോൾ ആ സന്തോഷം പ്രകടിപ്പിക്കുമ്പോഴേ ബാക്കിയുള്ള ആളുകൾക്ക് സന്തോഷം പകരുകയാണ്. നിങ്ങൾ ഒരാൾക്ക് പത്ത് റുപ്യ കൊടുക്കുന്ന ദാനമാണ്, സ്വതക്കയാണ്. പത്ത് റുപ്യ കൊടുത്താൽ എന്താ അവർ ചെയ്യുക? ചിരിക്കൂലേ?
നന്ദി പറയൂലേ? മിനിമം അവർ ചിരിക്കും. ആ ചിരി നിങ്ങൾ പുഞ്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് സന്തോഷം കൊടുക്കുകയാണ്. പൈസ കൊടുത്ത് സഹായിക്കേണ്ടത് അങ്ങനെ തന്നെ സഹായിക്കണേ, അത് വേറെ വിഷയം. പക്ഷെ നമ്മൾ പുഞ്ചിരിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വല്ലാത്തൊരു സന്തോഷമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ചിരിക്കാതിരിക്കുക എന്ന് പറഞ്ഞത് എന്തല്ല, ഒരു വളവല്ല, അത് ചെയ്യരുത്. അങ്ങനെ സംഭവമില്ല. നമ്മുടെ നബി ചിരിച്ചിരുന്നു. തങ്ങളെക്കാളൊന്നും വലിയ മുത്തക്കയാവാൻ നമ്മളെ കൊണ്ട് പറ്റൂലല്ലോ. മനുഷ്യരോട് പുഞ്ചിരിക്കണം, പുഞ്ചിരിച്ച് സംസാരിക്കണം. അത് സുന്നത്താണ്, അത് ഹബീബിന്റെ ചര്യയാണ് സ്വല്ലല്ലാഹു. ബാബു തബസ്സുമി വല്ലഹിക് എന്ന് ഇമാം ബുഖാരിയുടെ ആ ഒരു ബാബെന്നാണ് നമ്മൾ ചർച്ച ആരംഭിച്ചത്. നമ്മൾ ഒരുപാട് വഴികളിലൂടെ ചുറ്റിക്കറങ്ങി തിരിഞ്ഞിങ്ങനെ ബൈപ്പാസ് കൂടെയൊക്കെ വന്ന് ഇപ്പൊ നമ്മളിതാ പേരാമ്പ്ര ബൈപ്പാസ് കഴി വന്നിപ്പോ കടിയങ്ങാട് കൊണ്ട് എത്തിയിരിക്കുകയാണ്. നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് പോയിന്റിലേക്ക് തിരിച്ചു വരികയാണ്. ബാബു ലഹിക്ക് വത്തബസ്സും, ബാബു തബസ്സുമി വല്ലഹിക്, പുഞ്ചിരിയും ചിരിയും ഹബീബിന്റെ ജീവിതത്തിലുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുഹൈർ എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. അയാളെ ഇമാം ബുസീരി തങ്ങൾ ബുർദയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. വലം ഉരിദ് ولم أرد زهرة الدنيا التي اقتطفت يدا زهير بما أثنى على هرمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولم أرد زهرة الدنيا التي اقتطفت يدا زهير بما أثنى على هرمي. ഹരിം ബിൻ സിനാൻ എന്ന് പറയുന്ന കവിയെ സുഹൈർ എന്ന് പറയുന്ന അന്നത്തെ ഒരു അന്ന് ഹറം ബിൻ സിനാൻ എന്ന് പറയുന്ന രാജാവിനെ സുഹൈർ എന്ന കവി പുകഴ്ത്തിയിട്ട് കുറെ പൈസ കയ്യിലാക്കിയിട്ടുണ്ട്. ഹറം ബിൻ സിനാൻ മൂപ്പരെ പുകഴ്ത്തി പറഞ്ഞവർക്കൊക്കെ പൈസ കൊടുക്കും. ഞാൻ റസൂലിനെ മദ്ഹ് ചെയ്യുകയാണ്. ഇമാം ബുസീരി തങ്ങൾ പറയാ, ഞാൻ ഉദ്ദേശിക്കുന്നത് പൈസയല്ല, എനിക്ക് ദുന്യാവല്ല വേണ്ടത്, എനിക്ക് ഹബീബിന്റെ പൊരുത്തമാണ്, അള്ളാഹുവിന്റെ റിളയാണ്, അള്ളാഹിന്റെ അടുത്ത് കൂലിയാണ്. അപ്പൊ സുഹൈർ പാടിയ ഒരു കവിതയുണ്ട്. ആരെപ്പറ്റി? രാജാവിനെ കുറിച്ച്. അയാളുടെ പേര് ഹറം ബിൻ സിനാൻ, ജാഹിലിയത്തിൽ കഴിഞ്ഞു പോയ ആളാണ്. തറാഹു ഇദാ മാ ജിഅതഹു മുതഹല്ലില تراه إذا ما جئته متهللا كأنك تعطيه الذي أنت سائل. ഹറമുബ്നു സിനാനിനെ കണ്ടാൽ അയാളുടെ മുഖം ഇങ്ങനെ ചിരിച്ച് തുടുത്ത് നിൽക്കുന്നത് കാണാൻ കഴിയും. ഹറമുബ്നു സിനാന്റെ അടുത്ത് പൈസ വാങ്ങിക്കാനായി പോകുന്നത് നിങ്ങൾ അയാളിൽ നിന്ന് വാങ്ങിക്കുന്നത് നിങ്ങൾ അയാൾക്ക് കൊടുക്കാൻ ചെന്ന പോലെ. എന്നിട്ട് കിട്ടുമ്പോഴാണല്ലോ സന്തോഷം കാണിക്കാറുള്ളത് മനുഷ്യര്. ഹറമുബ്നു സിനാന്റെ അടുത്ത് വാങ്ങിക്കാൻ പോകുന്ന നിങ്ങൾ അയാൾക്ക് അങ്ങോട്ട് വല്ലതും കൊടുക്കാൻ പോകുന്ന പോലെ അയാളുടെ മുഖത്ത് ചിരി കാണും. ഇതാണ് കവിതയുടെ. അറബി കവിതകൾ ഭയങ്കര മനോഹരമാട്ടോ. നമ്മുടെ കവിത പറയേണ്ട സമയമല്ലാത്തതുകൊണ്ട് ഞാൻ അറബി അറിയുന്നവർക്ക് ഇച്ചിരി ആസ്വദിക്കാൻ പറ്റും, അല്ലാത്തവർക്ക് എന്തിനാ മൂലങ്ങൾ വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ എന്ന് തോന്നുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യാൻ. ഹറമുബ്നു സിനാൻ അറബി കവിതകൾ ഒന്ന് അറബിക്ക് അറിയുന്നവർ നന്നായിട്ടൊന്ന് പഠിക്കണം. ജാഹിലിയത്തിന്റെയും മുഖദർമിയുടെയും ഇസ്ലാമിക കാലഘട്ടത്തെയും ഒക്കെ കവിതകൾ വളരെ ഹിക്മത്തുള്ളതാണ്. ഉമർ അള്ളാഹു ഈ കവിത കേട്ടിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ലാ തസ്ലുഹു ഹാദിഹിൽ അബിയാതു ഇല്ലാ ഫീ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കവിതകളൊക്കെ അള്ളാഹിന്റെ റസൂലിനെ പറ്റിയല്ലേ പറയേണ്ടിയിരുന്നത്? ഇത് നബി തങ്ങൾക്കല്ലാതെ ആർക്കും യോജിക്കില്ല. ഹറമുബ്നു സിനാൻ പുഞ്ചിരിക്കുന്ന ആളാണ്. എങ്ങനെ അയാൾക്ക് നിങ്ങൾ വല്ലതും കൊടുക്കാൻ പോവാണോ എന്ന് തോന്നും. അയാളുടെ നിന്ന് വാങ്ങിക്കാനാണ് നിങ്ങൾ പോകുന്നതെങ്കിലും കിട്ടാൻ പോകുന്ന ആള് സന്തോഷിക്കുന്ന പോലെ മുഖമെപ്പോഴും തെളിഞ്ഞ് ചിരിക്കുന്ന ആളാണ് ആ രാജാവ് എന്ന് സുഹൈർ ഇബ്നു അബീ സുൽമ പണ്ട് പാടിയ പാട്ട് ഉമർ തങ്ങൾ പറയാ, ഓ അതൊക്കെ ഇച്ചിരി ഓവറായി, അതൊക്കെ നബിയെ പറ്റി പാടാമായിരുന്നു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ലാ തസ്ലുഹു ഹാദിഹിൽ അബിയാത്ത് ഇല്ലാ ഫീ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ പുണ്യ നബി തങ്ങൾ പുഞ്ചിരിക്കുന്നവരാണ്. ജരീർ ഇബ്നു അബ്ദുല്ലാഹി അൽ ബജലി റളിയല്ലാഹു അൻഹു എന്ന ഒരു സ്വഹാബിയുണ്ട്. യൂസുഫ് സ്വഹാബ, സ്വഹാബികളിലെ യൂസുഫ് നബി എന്നാ പറയാ, അത്ര സുന്ദരനാണ് മഹാനായ ജരീർ ഇബ്നു അബ്ദുല്ലാ. ബജീല ഗോത്രക്കാരനാണ്, ബജീല ഗോത്രത്തിന്റെ നേതാവ്. വയസ്സ് പത്ത് മുപ്പത് വയസ്സായിട്ടുള്ളൊരു ഗോത്രത്തിന്റെ തൊണ്ണൂറ് വയസ്സുള്ള വല്യാപ്പമാരും അദ്ദേഹത്തിന്റെ കീഴില. മുപ്പത് വയസ്സിൽ താഴെയായിരുന്നു പ്രായം. നല്ല ബുദ്ധിയുള്ള മഹാനായിരുന്നു. നബി തങ്ങളെ സംബന്ധിച്ച് തങ്ങള് ഉമർ തങ്ങൾ പറയും, ജരീറെ നിങ്ങൾ ഇങ്ങനെ നട കണ്ണേറ് കൊള്ളൂട്ടോ എന്ന് പറയും ഉമർ റളിയല്ലാഹു അൻഹു. സുബ്ഹാനല്ലാഹ്. ജരീർ റളിയല്ലാഹു തആല അൻഹുവിനെ കാണുമ്പോഴേ ഉമർ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ജരീറെ നിങ്ങൾക്ക് കണ്ണ് കണ്ണേറ് കൊള്ളുമോ എന്നെനിക്ക് പേടിയുണ്ട്. ഭയങ്കര സൗന്ദര്യമായിരുന്നു. അപ്പൊ ജരീർ എന്നവർ ചിലപ്പൊക്കെ മുഖം പൊത്തി നടക്കാറുണ്ട് എന്ന് സീറകളിൽ വായിക്കാൻ കഴിയും. നബി തങ്ങൾ പറയുന്നു, കഅന്ന ഫീ വജ്ഹിഹി മിസ്ഹത്തു മലക്, ഒരു മാലാഖയുടെ ഒരു കൈസ്പർശം ജരീറിന്റെ മുഖത്തുള്ള പോലെയുണ്ട് എന്ന് മഹാനായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു. അപ്പൊ എത്രയായിരിക്കും ഭംഗി എന്ന് ആലോചിച്ച് നോക്കി, എത്രയായിരിക്കും ചൊറുക്ക്. പ്രകൃതിയാ, മേക്കപ്പല്ല, ലിപ്സ്റ്റിക്കും പൗഡറൊക്കെ ഇട്ടടക്കണ ആൾക്കാരൊക്കെ ഉണ്ട്, വേറെ പറയുന്ന പോലെ അടക്കം. അപ്പൊ അതിനെ പറ്റിയല്ലേ പറയണത്. എങ്ങനെ പ്രകൃതിയാലുള്ള സൗന്ദര്യത്തിന്റെ മഹാസൗന്ദര്യം യൂസുഫ് ഹാദിഹിൽ ഉമ്മ. ഉമർ തങ്ങൾ പറയാം മുഖം പൊത്തി നടന്നോളിട്ടോ എന്ന്. അത്രയും വലിയ മഹാനാണ് ജരീർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൽ ബജലി റളിയല്ലാഹു അൻഹു. മഹാനബി തങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, മാ റആനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലാ തബസ്സമ ഫീ വജ്ഹി. അല്ലാഹുവിന്റെ റസൂലിനെ ഞാൻ കാണുന്ന എല്ലാ കാഴ്ചയും, നബിയെ ഞാൻ കാണുമ്പോ, എന്നെ നബി തങ്ങൾ കാണുമ്പോൾ, ഇല്ലാ തബസ്സമ ഫീ വജ്ഹി, അല്ലാഹുവിന്റെ റസൂല് പുഞ്ചിരിക്കാത്ത ഒരു നേരം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. ഇത് ജരീർ എന്നവരുടെ സാക്ഷ്യപ്പെടുത്തലാണ്. എപ്പോഴും സന്തുഷ്ടരാ നബി തങ്ങൾ, എല്ലാവരോടും പുഞ്ചിരിക്കുന്നവരാണ്. നമ്മൾ അങ്ങനെയാണോ? അല്ലെങ്കിൽ ഇന്നു മുതൽ അങ്ങനെ ആവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഫബിമാ റഹ്മത്തിൻ ലിൻത ലഹും. അള്ളാഹു നൽകുന്ന വലിയൊരു സൗഭാഗ്യമാണ് നബിയെ അങ്ങ് ഇത്രയും നല്ല ഹൃദയത്തിന്റെ ഉടമയായത് അള്ളാഹു നൽകിയ റഹ്മത്തിന്റെ ഒരു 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 ചെറിയ ശകലം കൊണ്ടാണ്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, റഹ്മത്തിന്റെ ചെറിയൊരു കണിക അള്ളാഹിന്റെ റഹ്മത്ത് ഹബീബിന്റെ സ്വഭാവത്തിന് കൊടുത്തപ്പോഴാണ് പുണ്യനബിതങ്ങൾ സൽസ്വഭാവിയുടെ അത്രയും വലിയ മഹത്വമുള്ള സ്വഭാവത്തിന്റെ ഉടമയായത് എന്ന് ഖുർആൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മാതൃകയാണ്. ഞാൻ ആദ്യം ഓതി വെച്ച ആയത്തതാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. പുണ്യനബിയുടെ ജീവിതം എങ്ങനെയാണ് എന്ന് നിങ്ങൾ പഠിക്കണം. ആ ജീവിതമാണ് നിങ്ങളുടെ റോൾ മോഡൽ, ആ ജീവിതമാണ് നിങ്ങളുടെ എക്സാമ്പിൾ. നിങ്ങൾ അത് നോക്കിയാണ് വായിക്കേണ്ടത്, അത് നോക്കിയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങൾ ആചരിക്കേണ്ടത്. പല ഹെയർ സ്റ്റൈലും പലതരത്തിലുള്ള താടി വരെ ഉസ്താദ്മാരെ കണ്ടൊക്കെ നല്ല താടിയുള്ള കുട്ടികളെ കാണും. അത് നീയത്തെങ്ങനെ സിനിമയിലും കാണുന്നുണ്ട്, അങ്ങനെ കുറെ ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. വെസ്റ്റേൺ ഇപ്പൊ അത് ട്രെൻഡാണ്, ഭയങ്കരമായ താടിയൊക്കെ നല്ലതാണ്. അൽഹംദുലില്ലാഹ്, ലഹിയത്ത് നല്ല കൂലിയുള്ള കാര്യമാണ്. നീയത്ത് ശരിയാവണം. ഈ താടി വെച്ചത് വേറെന്തോ മോഡൽ ഉദ്ദേശിച്ചു കൊണ്ടാണെങ്കിൽ പോയി, അതിന് കുറ്റമാണ്. കാരണം മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, നിങ്ങൾ ആരെയാണോ അനുകരിക്കുന്നത് നിങ്ങൾ അവരിൽപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വിശുദ്ധമായ താടി, നീളമേറിയ താടി ഉണ്ടായിരുന്ന ഹബീബിന് അതാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, നിങ്ങൾ അതാണ് ഉദ്ദേശിച്ചതെങ്കിൽ നല്ല കൂലി കൂലിയാണ്. അതല്ലേ ചെയ്യണ്ട, വെറുതെ ശിക്ഷ വാങ്ങിക്കണ്ട. ഒരു ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല റോൾ മോഡൽ പുണ്യ നബിയാണ് നിങ്ങൾക്ക്. ഉമ്മമാരെ, ഏറ്റവും നല്ല റോൾ മോഡൽ നിങ്ങൾക്ക് റസൂലാണ്, അവിടുത്തെ ഭാര്യമാരാണ്, അവിടുത്തെ മോളാണ്, അവിടുത്തെ പെൺമക്കളാണ്. റിദ്വാനുല്ലാഹി അലൈഹിൻ അജ്മഈൻ. റസൂലുള്ളാഹി തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് സ്വകാര്യം പറഞ്ഞ വിഷയം, അസറ ഇലയ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് സ്വകാര്യം പറയുകയും ആദ്യത്തെ സ്വകാര്യത്തിൽ കരയുകയും രണ്ടാമത്തേതിൽ ചിരിക്കുകയും ചെയ്തപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, എന്റെ ഹബീബ് ആ നേരത്ത് ഇങ്ങനെ പറയുന്ന വാക്കുകൾ എനിക്ക് ഓർമ്മയുണ്ട്. ബലിർ റഫീഖൽ അലാ, ബലിർ റഫീഖൽ അലാ, ബലിർ റഫീഖൽ അലാ. നബി തങ്ങൾ ജീവിതത്തിൽ അവസാനം പറഞ്ഞ വാക്കതാണ്. നമുക്ക് പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അവസാനം ആ കലിമ ചൊല്ലി പറയണം. ആ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നിങ്ങൾ രണ്ടു കൊല്ലം ഉണ്ടാണെന്നാലും കുഴപ്പമില്ല, അവസാനം ചൊല്ലിയ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, അത് മതി. എൻ്റെ ഇടയ്ക്ക് വേറെ വർത്താൻ ചിലരിങ്ങനെ വല്യമാരങ്ങനെ ഇടങ്ങേറാക്കും. വല്യമ്മ ചൊല്ലിക്കോളി ലാ ഇലാഹ ഇല്ലല്ലാഹ്, വല്യമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും. പിന്നെ അടുത്തൊരാൾ വന്ന് ചൊല്ലിക്കൂടി വല്യമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ്. വല്യമ്മ വേറൊന്നും വർത്താനം പറയുന്നില്ലെങ്കിൽ ആ ഒരു ചൊല്ലിക്കൊടുക്കൽ മതി. അവസാനത്തെ വാക്ക് അതാവണം. അതിങ്ങനെ ഇട ചിലപ്പോൾ അവർക്ക് കഴിയില്ല. ക്ഷീണ മരണത്തിന്റെ രംഗൊക്കെ ആലോചിച്ച് നോക്കി നിങ്ങൾ എത്ര വിഷമമുണ്ടാവും. പനി വിട്ട പനി പിടിച്ചാൽ എത്ര വേദനയാണ്. ആ നേരത്ത് അവരെങ്ങനെ എന്ത് ചെയ്യേണ്ട ബുദ്ധിമുട്ട് അവർ മനസ്സുകൊണ്ട് ചൊല്ലുന്നുണ്ടാവും, നാവ് കൊണ്ട് നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യണ്ട, അവരെ ബുദ്ധിമുട്ടിക്കണ്ട. പിന്നെ ഇടക്ക് വേറെ വർത്തമാനം വല്ലതും പറഞ്ഞു പോയാൽ പിന്നെ അവസ ഒന്നുകൂടെ ചൊല്ലി കൊടുക്കണം. ചൊല്ലിമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കളി എന്ന് പറഞ്ഞു കൊടുക്കണം എന്നാ അവസാന കലിമത്ത്. നബിതങ്ങൾ പറഞ്ഞ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് പഠിപ്പിക്കാൻ വന്നവരാ നബിതങ്ങൾ. തങ്ങൾ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അള്ളാഹുവേ നിന്റെ സാമീപ്യം, അള്ളാഹുവേ നിന്റെ ഉന്നതമായ സാമീപ്യം, അള്ളാഹുവേ നിന്റെ ഉന്നതമായ സാമീപ്യം, ഞാൻ നിന്റെ അരികത്തേക്ക് വരികയാണ്. ഇത് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ടാണ് നബി തങ്ങൾ വഫാത്തായത്. ബലി റഫീഖൽ അലാ, അല്ല എനിക്ക് നിന്റെ അരികത്തേക്ക് വരണം റബ്ബേ. ബലി റഫീഖൽ അല, അല്ല എനിക്ക് നിന്റെ അരികത്തേക്ക് വരണം. എന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? ജിബ്രീൽ തങ്ങൾ ചോദിക്കാൻ, നബിയെ ഇവിടെ നിൽക്കണോ, അസുഖം മാറും, ആരോഗ്യം ഉണ്ടാവും, നിങ്ങൾക്ക് കുറച്ചുകൂടെ വർഷം നൂറുകണക്കിന് കൊല്ലം അള്ളാഹു നിങ്ങളെ വേണമെങ്കിൽ ഭൂമിയിൽ ജീവിക്കാൻ വിടും, നിങ്ങൾക്കത് വേണോ? അല്ല നിങ്ങളിപ്പോ അള്ളാഹുലേക്ക് തിരിച്ചു പോരുന്നോ? എന്ത് വേണം? എനിക്കത് മതി. ഇല്ല ഞാൻ നിൽക്കുന്നില്ല. അതാണ് ബൽ, അല്ല ഞാൻ പോരാണ്. വേണോ? ഇത് വേണ്ട, എനിക്ക് ഇത് മതി. അങ്ങനെ മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ടാണ് പുണ്യനബി അള്ളാഹുലേക്ക് യാത്രയായത് സല്ലല്ലാഹു അലൈഹി വസല്ലം. തുബിത ഹയ്യൻ വമയ്യിത, ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കിടക്കുമ്പോഴും സുഗന്ധമായിരുന്നു അള്ളാഹുവിൻ്റെ ഹബീബിന് സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, ഇന്നല്ലാഹ ഹുവ അദ്ഹക വഅബ്കാ, അള്ളാഹുവാണ് കരയിപ്പിക്കുന്നത്, അള്ളാഹുവാണ് ചിരിപ്പിക്കുന്നത്. ഖുർആനിലെ ആയത്താണിത്. ഇന്നല്ലാ അത് ഇബ്നു അബ്ബാസ് ഹുവ അദ്ഹക വ അബ്ക. ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞ ആ ഉദ്ധരണി ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുകയാണ്. ഫാത്തിമ ബീവി ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് അതിനെ തഅലീഖ് ചെയ്യാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അനുബന്ധം പറയാണ്, ഇന്നല്ലാഹ ഹുവ അദ്ഹക വ അബ്ക, അള്ളാഹുവാണ് കരയിപ്പിക്കുന്നതും അള്ളാഹുവാണ് ചിരിപ്പിക്കുന്നതും. ചിരി നടക്കണമെങ്കിൽ നമ്മുടെ ഭൂമിയിൽ നട നമ്മുടെ മുഖത്ത് നടക്കേണ്ട മെക്കാനിസം ഇതൊക്കെ അള്ളാഹുവാണ് ചെയ്യുന്നത്. ഒരാളെ കരയാണോ ചിരിക്കുകയാണോ കണ്ടാൽ മനസ്സിലാവില്ലേ? അത് രണ്ടും രണ്ട് രീതിയല്ലേ? ഒരു ഒരാളെ കണ്ടാണോ പെണ്ണെന്ന് പെട്ടെന്ന് മനസ്സിലാവില്ലേ? എന്ത് അടയാളമാണ് അവിടെ എന്ന് പ്രത്യേകിച്ച് ചോദിച്ചാൽ ഒന്നും പറയാനില്ല, പക്ഷേ മനസ്സിലാവുന്നുണ്ട്. അത് കരയാണോ ചിരിക്കുകയാണോ അതും അറിയാം. ഇത് ചെയ്യുന്നത് ആരാന്നറിയോ? അള്ളാഹുവാണ്. യാ.